പരിശുദ്ധ അമ്മയോട് ചോദിച്ചാൽ നിന്റെ ഒരാവശ്യവും അമ്മ തരാതിരിക്കുകയില്ല. നിന്റെ അവസ്ഥ അറിഞ്ഞ് അമ്മ നിന്നെ സഹായിക്കും. ആരൊക്കെ കൈയൊഴിഞ്ഞാലും അമ്മ നിന്നെ നിരാശപ്പെടുത്തുകയില്ല. നീ വീണുപോയ സാഹചര്യം ഏതായാലും അമ്മ നിന്നെ കൈപിടിച്ചുയർത്തും. നീ ചോദിക്കുമ്പോൾ തന്നെ നിന്നെ നിരാശപ്പെടുത്താതെ അമ്മ ആ കാര്യം സാധിച്ചു തന്നിരിക്കും. കരഞ്ഞു തളർന്ന നിന്റെ കാര്യത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട് ഉറപ്പായും നിന്നെ സന്തോഷിപ്പിക്കുകയും നിനക്ക് വിജയം നൽകുകയും ചെയ്യും. ഏറ്റവും വിശ്വാസത്തോടെ അമ്മയുടെ കരങ്ങളിലേക്ക് നിന്റെ ആവശ്യങ്ങളെയും ആവലാതികളെയും വേദനകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിനക്കായി അമ്മ അത്ഭുതം ചെയ്യും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഈ തിരുവചനങ്ങളിലൂടെ ദൈവം നിനക്കാവശ്യമായതെല്ലാം നൽകും. അമ്മ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. നിങ്ങളുടെ നിയോഗം കമൻറ്റ് ബോക്സിൽ എഴുതിയിടുകയും ഈ പ്രാർത്ഥന മുഴുവനും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ സങ്കേതത്തിൽ ഓടിവന്ന ഞാനും എൻ്റെ കുടുംബവും അവിടുത്തെ സഹായം യാചിക്കുന്നു. ദൈവം ഞങ്ങൾക്കായി വാഗ്ദാനം ചെയ്തിട്ടുള്ള ഏറ്റവും ശക്തമായ തിരുവചനങ്ങളിലൂടെ ഞങ്ങളെ ബലപ്പെടുത്തുകയും ഞങ്ങളുടെ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഞങ്ങളിൽ നിന്ന് തുടച്ചു മാറ്റുകയും ചെയ്യുന്നു. ദൈവമാതാവേ, അവിടുത്തെ മാധ്യസ്ഥത്താൽ ഈ തിരുവചനങ്ങൾ ഞങ്ങൾക്ക് അനുഗ്രഹവും ബലവും കോട്ടയുമായിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധിയില്ലാത്ത ഞങ്ങളുടെ ഹൃദയങ്ങളും വിശുദ്ധിയില്ലാത്ത ഞങ്ങളുടെ അധരങ്ങളും ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ ഏറ്റുചൊല്ലിക്കൊണ്ട് അമ്മയുടെ വിശുദ്ധിയിലേക്കും നന്മയിലേക്കും സമർപ്പിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കാഴ്ചവെക്കുന്നു. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് തുണയും സങ്കേതവുമായിരിക്കണമേ.
കർത്താവെ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു. ലജ്ജിക്കാൻ എനിക്കിടവരുത്തരുതേ. നീതിമാനായ അങ്ങെന്നെ രക്ഷിക്കണമേ. എൻ്റെ നേരെ ചെവി ചായ്ച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. അവിടുന്ന് എൻ്റെ അഭയശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തിദുർഗവുമായിരിക്കണമേ. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ. എനിക്ക് വഴികാട്ടിയായിരിക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ നിലനിന്ന് അവിടുത്തെ പ്രത്യാശയിൽ അഭയം തേടി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നതിനോടൊപ്പം ഏറ്റവും അത്യാവശ്യമായ അടിയന്തിരമായൊരു നിയോഗം ഇപ്പോൾ ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നിങ്ങളുടെ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. ഈ വചനങ്ങളിലൂടെ ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരികയും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു. എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്ന് എന്നെ രക്ഷിച്ചു. വ്യർത്ഥ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു. എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും. അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു. എൻ്റെ യാതനകൾ അങ്ങ് ശ്രദ്ധിച്ചിരിക്കുന്നു. ശത്രുകരങ്ങളിൽ അങ്ങ് എന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു. കർത്താവെ, എന്നോട് കരുണ തോന്നണമേ. ഞാൻ ദുരിതമനുഭവിക്കുന്നു. ദുഃഖം കൊണ്ട് എൻ്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു. എൻ്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു. എൻ്റെ ആയുസ് ദുഃഖത്തിലും എൻ്റെ വത്സരങ്ങൾ നെടുവീർപ്പിലും കടന്നു പോകുന്നു. ദുരിതം കൊണ്ട് എൻ്റെ ശക്തി ക്ഷയിക്കുന്നു. എൻ്റെ അസ്ഥി ദ്രവിച്ചു പോകുന്നു. ശത്രുക്കൾക്ക് ഞാൻ പരിഹാസപാത്രമായി. അയൽക്കാർക്ക് ഞാൻ ഭീകരസത്വമാണ്. കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. എൻ്റെ ഭാഗധേയം അങ്ങയുടെ കൈകളിലാണ്. ശത്രുക്കളുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അങ്ങയുടെ ദൃഷ്ടി ഈ ദാസൻ്റെ മേൽ പതിക്കണമേ.
അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. കർത്താവെ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞാൻ ലജ്ജിതനാകാൻ ഇടയാക്കരുതേ. ദുഷ്ടരെ ലജ്ജിതരാക്കണമേ. അവർ മൂകരായി പാതാളത്തിൽ പതിക്കട്ടെ. അസത്യം പറയുന്ന അധരങ്ങൾ മൂകമാകട്ടെ. അവർ അഹന്തയോടും അവജ്ഞയോടും കൂടെ നീതിമാന്മാർക്കെതിരെ സംസാരിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. അങ്ങവരെ മനുഷ്യരുടെ ഗൂഢാലോചനയിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മറവ് മറവിൽ ഒളിപ്പിച്ചു. നിന്ദാവചനങ്ങൾ ഏൽക്കാതെ അങ്ങയുടെ കൂടാരത്തിൽ അവരെ മറച്ചു വെച്ചു. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ആക്രമിക്കപ്പെട്ട നഗരത്തിൽ എന്ന പോലെ ഞാൻ അസ്വസ്ഥനായിരിക്കുന്നു. അവിടുന്ന് വിസ്മയകരാം. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ആക്രമിക്കപ്പെട്ട നഗരത്തിൽ എന്ന പോലെ ഞാൻ അസ്വസ്ഥനായിരുന്നു. അവിടുന്ന് വിജയകരമാംവിധം എന്നോട് കാരുണ്യം കാണിച്ചു. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ സ്നേഹിക്കുവിൻ. അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ പുറന്തള്ളപ്പെട്ടുവെന്ന് എൻ്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞുപോയി. എന്നാൽ ഞാൻ സഹായത്തിന് യാചിച്ചപ്പോൾ അവിടുന്ന് എൻ്റെ അപേക്ഷ കേട്ടു. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ സ്നേഹിക്കുവിൻ. അവിടുന്ന് വിശ്വസ്തരെ പരിപാലിക്കുന്നു. അഹങ്കാരികളെ കഠിനമായി ശിക്ഷിക്കുന്നു. കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. അമ്മേ പരിശുദ്ധ അമ്മേ, ഈ തിരുവചനങ്ങളിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അവിടുന്ന് സാധിച്ചു തരികയും ഞങ്ങളുടെ ബലഹീനതയെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. എല്ലാ ഭയത്തെയും അതിജീവിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനുള്ള കൃപയും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ സഹായത്തിനും അനുഗ്രഹത്തിനുമായി ഞാൻ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അവിടുന്ന് കടാക്ഷിക്കണമേ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലായിരിക്കുന്ന ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ഞങ്ങൾ ഓരോരുത്തരുടെയും ഭവനത്തിൽ സമാധാനവും സന്തോഷവും നൽകി ആശീർവദിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തെ വിജയിപ്പിക്കണമേ. ഞങ്ങൾക്ക് എന്നും അഭയമായിരിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.